അപ്പൊ വിഷുവിനിട്ട വിത്ത് എടവപ്പാതിയിൽ പൊട്ടിച്ചെനച്ച് വളർന്നപ്പോ മിതുരപ്പാതിയും കർക്കടക പേമാരിയും കഴിഞ്ഞിട്ട് ചിങ്ങമാസമാവുമ്പോഴേക്ക് കൊയ്ത്തുകൾ ആരംഭിക്കും ആവണിപ്പാടം ഉണ്ടാകും ആവണി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് തിരുവോണം എന്ന വാക്കുണ്ടായത് ആ തിരുവോണം പറഞ്ഞു പറഞ്ഞിട്ടാണ് ഓണമായി മാറിയത് തിരുവോണമാണ് ഓണമായത് പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് ആവണി മാസമാണ് നമ്മുടെ ദ്രാവിഡ മാസ കലണ്ടറിൽ ആവണി മാസമാണ് ആവണി മാസത്തെ പാഠം ആണ് കേരളം ആവണി പൊൻപുലരി ചെയ്ത പൂവി അരുണൻറെ രശ്മികൾ നിന്നെ തലോടുമ്പോൾ ആലസ്യമെന്തിനായി ആവണി പൊൻപുലരി എന്ന മനോഹരമായ ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ ആ അഭിജാത്യം എന്ന സിനിമയിൽ ആ അവണി മാസം വയലുകൾ പ്രസവിക്കുന്ന കറ്റയെ പ്രസവിച്ചിക്കുന്ന പ്രസവം കഴിഞ്ഞ് വേറി വെച്ച് കുളിച്ചൊരു പെണ്ണിനെ പോലെ ഉണ്ടാകും ആവണിപ്പാടം കുറുപ്പ് പാടുന്നു ആവണിപ്പാടം കുളിച്ചു വിടർത്തി വിടർത്തിലർത്തി നിന്നു പെറ്റെഴു നേട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു പ്രസവിച്ച പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങൊന്നും ഇങ്ങൊന്നും അല്ല കുട്ടിക്കുപ്പായവും പൗഡറും വാങ്ങിയിട്ട് ആളുകൾ വരൂലേ ആ കറ്റയെ പ്രസവിച്ചാ പിന്നെ ഇഷ്ടംപോലെ ഭക്ഷണം ഉണ്ടാവും എല്ലാ നാട്ടിലും ഭക്ഷണം കിട്ടാതെ പട്ടിണിയിലായിട്ട് കൊളമ്പിലേക്കും മദിരാശിയിലേക്കും ബോംബെയിലേക്കും നാട് വിട്ടുപോയവരെല്ലാം കൊയ്ത്തുകാലമാകുമ്പോഴേക്ക് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ ഓണം ഉണ്ടാകുന്നു അപ്പോഴാണ് നാട്ടുകാരുടെ കയ്യിൽ കാശുണ്ടാവുന്നത് അപ്പോഴാണ് ഫ്രഞ്ചുകാർ തിരുവിതാംകൂർ രാജാവിന് സ്വർണം കൊണ്ടുവന്നിരുന്നത് അപ്പോഴാണ് രാജാവിന് ആളുകൾ കപ്പം അളക്കുക അപ്പൊ രാജാവിന്റെ കയ്യിൽ വിഭവങ്ങൾ ഉണ്ടാകുന്ന കാലം അപ്പോഴാണ് സ്വർണം കൊണ്ടുവന്നാൽ ആളുകൾ വാങ്ങുന്ന കാലം അതുകൊണ്ട് പൊന്നും കൊണ്ട് കപ്പൽ വരുന്ന കാലമാണ് ഓണക്കാലം അങ്ങനെയാണ് ഈ പൊന്നോണം എന്ന് വന്നത് മനസ്സിലായോ അതുകൊണ്ട് ആയമ്മയെ കാണാൻ ാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിഴി ഒത്തു വന്നോ ഓരായിരം കിഴി ഒത്തു വന്നോ ഗൾഫിലുള്ളവരും ബോംബെയിലുള്ളവരും കൽക്കത്തയിലുള്ളവരും ലണ്ടനിലുള്ളവരും എല്ലാം വരുന്നു ട്രെയിനിന് ഫ്ലൈറ്റിന് ബസിന് ഭയങ്കര തിരക്കായിരിക്കും ഓണക്കാലത്ത് അതിന് നല്ലോണം മുതലെടുക്കുന്നുണ്ടോ അവര് കേട്ടോ ടിക്കറ്റിന്റെ ചാർജ് വർദ്ധിപ്പിച്ചിട്ട് അങ്ങനെ എല്ലാവരും വരുന്ന ആ കൊയ്ത്തിന്റെ പാടമുള്ളെടുത്തോണമുണ്ട് പൂക്കൾ ഉള്ളെടുത്തോണമുണ്ട് പൂക്കള് മനുഷ്യനെ ഈ ഭൂമിയിൽ അയച്ചത് രണ്ട് ദൗത്യത്തിനാണ് ഒന്ന് അവന്റെ അക്ഷണം ഉണ്ടാക്കി തിന്നാൻ അതിന് കൃഷി എന്ന് പറയും രണ്ട് അവന്റെ മനസ്സിൽ സൗന്ദര്യബോധം ആസ്വദിക്കാൻ ആവാഹിക്കാൻ അതാണ് പൂക്കൾ പൂക്കളെ നോക്കാനാണ് മനുഷ്യനുണ്ടായത് പൂക്കൾ എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു ഈ ഭൂമിയിൽ പൂക്കൾ ഉണ്ടായിട്ട് ഏതാണ്ട് മൂന്നോ നാല് കോടി വർഷമായി മനുഷ്യനുണ്ടായിട്ട് മൂന്ന് ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ ഈ മൂന്ന് നാല് കോടി വർഷമുണ്ടായിട്ടും ഈ പൂക്കളെ ചേർത്തിട്ട് ആ തുളസി തുളസിക്കത് നുള്ളിയെടുത്ത് കണ്ണൻ ഒരു പൂജയ്ക്കാ പൊട്ടാത്ത നൂലിൽ കട്ടാൻ ഒരു പൊട്ടനും ഇവിടെ ഉണ്ടായിരുന്നില്ല മനുഷ്യൻ വന്നതിന് ശേഷമേ പാല കൊർത്തിട്ടുള്ളൂ മനുഷ്യൻ വരുന്നതിന് മുമ്പ് മുല്ല ഉണ്ടായിരുന്നു പക്ഷെ കണ്ണത്താ ദൂരത്ത് കയ്യെത്തേണം കയ്യെത്തും ദൂരത്ത് ചെന്നെത്തേണം അത്തമ്പത്താടുന്ന മുറ്റത്തെ മുല്ലയെക്കുറിച്ച് പാടാൻ ആരും ഉണ്ടായിരുന്നില്ല സൗന്ദര്യത്തെ ആസ്വദിക്കാനാണ് ഹേ മനുഷ്യ നിനക്ക് ഈ വിവരവും തന്നിട്ട് ഭൂമിയിലേക്ക് അയച്ചത് നിന്റെ ഭക്ഷണം ഉണ്ടാക്കിയുണ്ടാനും ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും മഴയും വെയിലും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് കോടാനുകോടി വർഷമായി അ മഴവിൽ ഉണ്ടായിരുന്നു പക്ഷെ ആ മഴവില്ലിന് ഏഴ് നിറമുണ്ടെന്ന് എണ്ണാൻ ഒരു കടുവയ്ക്കും ആനയ്ക്കും ദിനോ കഴിഞ്ഞിട്ടില്ല വയലറ്റ് ഇൻഡിഗോ ബ്ലൂ ഗ്രീൻ യെല്ലോ ഓറഞ്ച് റെഡ് എന്നെണ്ണാനും ആ മഴവില്ലിനെ നോക്കിയിട്ട് മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരകിനെ എന്നെ മറന്നു ഞാൻ എന്ന് കവിത എഴുതാൻ ചങ്ങമ്പുഴ ഉണ്ടായിരുന്നില്ല മാരിവില്ലു പന്തലിട്ടേ ദൂരചക്രവാളം മാടി മാടി വീളിക്കുന്നതറിഞ്ഞില്ലേ എന്ന് പാടാൻ കവികൾ ഉണ്ടായിരുന്നില്ല യേശുദാസ് ഉണ്ടായിരുന്നില്ല പൂക്കളെ പൂക്കളുടെ വസന്തോത്സവമാണ് ഓണം കാർഷികോത്സവവും വസന്തോത്സവുമാണ് അതിൽ സൗന്ദര്യബോധത്തിനും കൃഷിക്കും ജാതിയും മതവും ഒന്നുമില്ല എല്ലാവർക്കും സൗന്ദര്യബോധം വേണം എല്ലാവർക്കും ഭക്ഷണവും വേണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിഷുവും ഓണവും ഒരു മതത്തിൻ്റെ പരിമിതിക്കുള്ളിലില്ലാതെ മാനവിക ബോധത്തിന്റെ അതം അമേയമായ ലോകത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ഓണം അതാണ് ഓണം ആ ഓണക്കാലത്ത് പൂക്കൾ പറിച്ചു നെഞ്ചത്തിടും ആ കുട്ടികളെ പ്രേരിപ്പിക്കണം ഓണക്കാലത്ത് അൽഫാമും ഷവർമ്മയും തേടി അലയുന്ന കുട്ടികൾക്ക് മദ്യവും മയക്കുമരുന്നും തേടി അലയുന്ന കുട്ടികളുടെ ഉത്തരവാദി അവരുടെ അച്ഛനും അമ്മയും പണം കൊടുത്തിട്ട് പൂവാങ്ങിയിട്ട് ടെൻഡർ കൊടുത്ത് കൊട്ടേഷൻ കൊടുത്തിട്ട് പൂക്കളം തീർക്കാൻ പഠിപ്പിച്ചിട്ടാണ് നിങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള വൃത്തികേടിലേക്ക് പോകുന്നത് അവരുടെ ഉള്ളിൽ ആർദ്രത കൊടുക്കാൻ പ്രകൃതി നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ ചരിത്രവും നമ്മുടെ ഐതിഹ്യവും നമ്മുടെ സംസ്കാരവും തന്നിരിക്കുന്ന വിശേഷപ്പെട്ട ദിവ്യമായ ഒരു അനുഭൂതിയാണ് ഓണം ഇങ്ങനെയാ പൂവിന് ആണ് ഏറ്റവും പ്രധാനം പൂവിടലല്ല പൂ വെറുക്കല നാട്ടിൽ കണ്ണൂരിൽ പൂവെറുത്തിട്ട് നെഞ്ചത്തിടാൻ വേണ്ടിയിട്ട് ഓല കൊണ്ട് മടഞ്ഞൊരു കൊമ്മയുണ്ടാവും ഓല കൊണ്ട് മടഞ്ഞൊരു പൂക്കൂടാ കഴുത്തിൽ കെട്ടിത്തൂക്കും അതിന് കൊമ്മ എന്നാ പറയും അതിലാ പൂവെറുത്തിടുക ഞാൻ ഇപ്രാവശ്യത്തെ ഓണാഘോഷ ഉദ്ഘാടനം ചെയ്യാൻ ഒരു സ്കൂളിൽ പോയിട്ട് ഞാൻ ചോദിച്ചു കുട്ടികളെ കൊമ്മ എന്താന്ന് അറിയോ നിങ്ങൾക്ക് ആരും ഒന്നും പറയുന്നില്ല അപ്പൊ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു എനക്കറിയാം എന്താ കൊമ്മ അമ്മയോട് ദേഷ്യം വന്നാ വിളിക്കുന്ന കൊമ്മാ ഈ കൊമ്മ നെഞ്ചത്താണ്ടായി ആ പൂവെറുത്ത് ഈ നെഞ്ചത്തിടുമ്പോ ആ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ആറ് നൈപുണി അത് നിർബന്ധമായി നമ്മുടെ യുവാക്കളിൽ കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾ പഠിക്കണം എന്താണ് ആറ് നൈപുണി നമ്പർ വൺ മാർദ്ദവത്വം കഠോരമാകാനല്ല മനുഷ്യ നിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടയച്ചത് നിന്റെ കാതുകൾ കമ്മൽ തൂക്കാൻ പറ്റുന്ന വിധത്തിൽ മൃദുലമാക്കി തന്നില്ലേ പ്രകൃതി ഇത് എല്ലിന്റെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച കാത് കൂത്താൻ ഡ്രില്ലിംഗ് മെഷീൻ പടിയില്ലേ എത്ര മൃദുലമാണ് ഈ കാതിന്റെ തട്ട് താഴെ ഞാൻ നിൽക്കുന്ന തട്ട് നിന്റെ നാവുകൾ ഇത്രയും മൃദുലമല്ലെങ്കിൽ നിനക്ക് ഇത്ര മനോഹരമായി പാട്ടുപാടാനും വാക്കുകൾ പറയാനും പറ്റുമോ നാവ് മൃദുലമാണ് കണ്ടോള മൃദുലമാണ് മാർദ്ദവത്വമാണ് പ്രകൃതിയുടെ ഏറ്റവും ഭാവം ആ മാർദ്ദവത്വം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാൻ പൂക്കൾ മൃദുലമാണ് പ്ലാസ്റ്റിക് പൂക്കൾ വാങ്ങി അകത്ത് വെച്ചിട്ട് കഠോര പൂക്കളല്ല മൃദുലമായ പൊഴിഞ്ഞു വീഴുന്ന നശിച്ചു പോകുന്ന പിന്നെയും തളിർക്കുന്ന പൂക്കളെ നോക്കിയിട്ട് കുട്ടികൾക്ക് ജീവിതത്തിന്റെ നക്ഷരതയെ കുറിച്ചിട്ട് വീണ പൂവിനെ കുറിച്ചിട്ട് ആശാൻ പാടിത്തന്നത് പഠിക്കണ്ടേ നമ്മൾ നമ്മുടെ കുട്ടികൾ പഠിക്കണ്ടേ ആ പൂവിന്റെ സോഫ്റ്റൻ നമ്മുടെ ജീവിതം സ്വഫ്റ്റനാവണം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്വപ്റ്റനാവാത്തതിന്റെ ദുരന്തമാണിപ്പോ യുദ്ധങ്ങൾ മതത്തിന്റെ രാഷ്ട്രത്തിന്റെ ജാതിയുടെ പാർട്ടിയുടെ പേരിൽ യുദ്ധങ്ങൾ ഉള്ളത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ബന്ധങ്ങൾ സ്വപ്നാവാത്തതാണ് എന്താണ് സ്വൻ മൃദുലത്തിന്റെ ഇംഗ്ലീഷ് മാത്രമല്ല സ്വാൻ എന്നതിന് എസ് ഒ എഫ് ടി ഇ എൻ സോഫ്റ്റൻ എന്നൊരു സ്പെല്ലിംഗ് ഉണ്ട് ആ സ്പെല്ലിങ്ങിന്റെ അർത്ഥം തിരിച്ചറിയണം എസ് എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക എന്നതാണ് പുഞ്ചിരിക്കാൻ പഠിക്കുക പൊട്ടിച്ചിരി വേണ്ട അത് ബാലങ്ക നായരും ജോസ് പ്രകാശും അംജദ്ഖാന്റെയും പുഞ്ചിരി അത്മാരുടെ വിരിയുന്നത് പോലെയാണ് ആ പൂവ് വിരിയുന്നതാണ് ദൈവം എന്ന് കസാൻ ദോസ്തമായ വരി ഉണ്ട് ഐ ആസ്റ്റ് ട്രീ സിസ്റ്റർ പ്ലീസ് ഞാൻ ആൽമോണ്ട് വൃക്ഷത്തോട് ചോദിച്ചു സോദരി ദൈവത്തെ കുറിച്ച് നീ എന്നോട് സംസാരിക്കൂ അപ്പോൾ ആത്മോട്ട് വൃക്ഷം പുഷ്പിച്ചു എന്നാണ് പുഷ്പിച്ചു പുഷ്പിക്കുന്നത് ദൈവത്തെ പറ്റി സംസാരിക്കലാണ് പുഞ്ചിരിക്കുന്നത് പുഷ്പിക്കലാണ് പുഞ്ചിരിക്കുന്ന വീടുകൾ ഉണ്ടാവണം പ്രസാദം വതനത്തിൽ ഉണ്ടാവണം ചിരിക്കൂ അച്ഛനും അമ്മയും മക്കളും എല്ലാം ചിരിക്കൂ പുഞ്ചിരിക്കൂ സോഫ്റ്റ് ആൻഡ് സ്മൈൽ ഓ ഓപ്പൺ ഹേഡ് ഹൃദയം തുറന്ന് വർത്തമാനം പറയൂ ഓണത്തിന് ഭക്ഷണവും കഴിച്ചിട്ട് എല്ലാരും മൊബൈലും നോക്കിയിട്ട് അവനവന്റെ സ്വകാര്യ ലോകത്തിലേക്ക് വിലയം പ്രാപിച്ചിട്ട് പരിചയമില്ലാത്ത അങ്ങാണ്ട് കിടക്കുന്ന ഒരുത്തന് വാട്സപ്പിൽ ഓണാശംസ അറിയിക്കുമ്പോ സ്വന്തം അച്ഛന്റെ മുഖത്ത് നോക്കിയിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് മക്കളുടെ മുഖത്ത് നോക്കിയിട്ട് മുത്തശ്ശിയുടെ മുഖത്ത് നോക്കിയിട്ട് വർത്താനം പറയാണ്ട് ഡിജിറ്റൽ മെസ്സേജ് അയക്കുന്ന പൊട്ടന്മാരായി മാറല്ല നമ്മൾ മനസ്സിലായോ കുടുംബത്തിൽ ഒത്തുചേരണം ഒന്നിച്ച് ഒന്നിച്ചിട്ടോണം ഇലകൾ ഒന്നിച്ചിട്ടോണം ഒന്നിച്ചിരുന്നോണം ഒന്നിച്ചുണ്ടോണം അതാണ് ഓണം വട്ടത്തിൽ ഇരുന്നിട്ട് ഹൃദയം തുറന്ന് വർത്തുവാനും പറയും നിന്റെ ഹൃദയം തുറന്നാൽ അവന്റെ ഹൃദയം അവനും തുറക്കും നമ്മൾ അടച്ചിട്ടാൽ അവനും അടച്ചിടും അതാണ് ഓപ്പൺ ഹേഡ് ഫോർവേഡിൽ അഹന്തമാണ്ട ഒന്ന് മുന്നോട്ട് കുനിയും ഈ പ്രകൃതിയോടധികം കളിക്കണ്ട അധികം കളിച്ചാൽ ഒന്ന് നരങ്ങിയ തീർന്നു നമ്മുടെ പ്രകൃതി മൈക്രോസ്കോപ്പിൽ മാത്രം കാണാൻ പറ്റിയ ഒരു ചെറിയ വൈറസ് വിചാരിച്ചിട്ട് രണ്ട് കൊല്ലം നമ്മളെ കുട്ടിക്ക് കടത്തിയില്ലേ ലോകത്തിലുള്ള സകല മനുഷ്യരെയും കുട്ടിക്ക് കടത്തുക എന്ന് മലയാളത്ത് പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല അല്ലേ ഇംഗ്ലീഷ് പറയാ ലോക്ക്ഡൌൺ ആയില്ലേ നമ്മുടെ അഹന്തകൾ ഒന്ന് മുന്നോട്ട് കുഞ്ഞിയു മനുഷ്യരും മനുഷ്യരും പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യരുടെ മുന്നിൽ ഒന്ന് കുനിയുക അഹന്ത വേണ്ട അതാണ് ഫോർവേഡ് ലീൻ ടച്ച് ഹൃദയത്തിൽ തുടരണം ശരീരത്തിൽ തുടരണം ക്ഷയിക്കേണ്ടി കൊടുക്കണം കെട്ടിപ്പിടിക്കണം കൈകൾ കോർത്തിരിക്കൂ ഭാര്യയും ഭർത്താവും മക്കൾ ഇരിക്കുമ്പോ അടുത്തടുത്തിരുന്നിട്ട് ചുമലിൽ കൈവച്ചാലും കൈകൾ കോർത്തിരുന്നാലും അത് കാണുന്ന മക്കൾക്ക് നന്മയുള്ള നല്ല വികസിത രൂപമായിരിക്കുന്ന ബുദ്ധിയുണ്ടാകുന്ന പറയുന്നു എന്നാ കുട്ടികളുടെ മുന്നിൽ ഒന്നും ഒന്നും തൊടാതെ അപരിചിത വ്യക്തികളെപ്പോലെ ജീവിക്കുന്ന അച്ഛനും അമ്മയും കിടപ്പ് മുറിയിൽ നിങ്ങൾ കെട്ടിപ്പിടിക്കുന്നതിരിക്കേണ്ടത് എന്ത് കാര്യം ആളുകളുടെ മുന്നിൽ പ്രേമിക്കാൻ പഠിക്കണം പ്രണയം വിവാഹത്തിന് ശേഷം ആരംഭിക്കേണ്ടതാണ് എന്നാൽ നമ്മുടെ മലയാളികൾ ഓണം ആഘോഷിക്കുന്ന മലയാളികളുടെ ധാരണ പ്രണയം എന്ന് പറഞ്ഞാൽ വിവാഹം വരെയുള്ള ഒരു ഏർപ്പാടാന്ന കല്യാണം വരെ കാമുകൻ കാമുകിയും പ്രതിശ്രുത വരനും വധുവും പരസ്പരം ഐ ലവ് യു ഐ ലവ് യു അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് പ്രാവശ്യം അയക്കും കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ അയച്ചിട്ടുണ്ടോ ഐ ലവ് യു പറഞ്ഞിട്ടുണ്ടോ എന്തുകൊണ്ട് പറയില്ല എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഞാനൊരു ക്ലാസ് എടുക്കുമ്പോ സദസും ഒരാൾ എഴുതിയിട്ടെന്ന് പറയാ കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്താ ഐ ഐലവ്യു പറയാത്തറിയോ എന്താ എലക്ഷൻ കഴിഞ്ഞാ പിന്നെ പ്രചരണം വേണ്ടല്ലോ അപ്പൊ എലക്ഷന്റെ പ്രചരണം ഐലവ്യു അല്ലേ പ്രേമിക്കൂ പരസ്പരം തൊടു കുട്ടികൾക്ക് ക്ഷയിക്കേണ്ടി കൊടുക്കൂ രാവിലെ കുട്ടികളെ വിളിക്കുമ്പോ ശരീരത്തിൽ ഒരു വിളിക്കൂ തൊടണം ഹൃദയത്തിൽ തൊടണം ശരീരത്തിൽ തൊടണം വാത്സല്യം എന്ന് പറഞ്ഞാൽ കിൻ്റർ ജോയിയും അൽഫാമും കൊണ്ടു കൊടുക്കലാണെന്ന് കുട്ടികൾ ധരിച്ചിരിക്കുന്നു വത്സം നെഞ്ചാണ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ് ഐ വാത്സല്യം എന്താ കണ്ണിന്റെ സൗന്ദര്യമാണ് മനുഷ്യന്റെ വ്യക്തിത്വം അതുകൊണ്ട് ആധാർ കാർഡിൽ കണ്ണിന്റെ ഫോട്ടോ എടുക്കുന്നത് കണ്ണിനെ നോക്കിയിട്ടാ പണ്ട് പേരിടുന്നത് അക്ഷിന്ന് അവസാനിക്കുന്ന എത്ര പേരാ എൻ്റെ നാട്ടിലെ സ്ത്രീകൾക്ക് എന്ന് അറിയോ അമ്പുജാക്ഷി കമലാക്ഷി പങ്കജാക്ഷി അക്ഷി എന്ന് പറഞ്ഞ കണ്ണ താമരപ്പൂവിന്റെ ഇതിൽ പോലെ കണ്ണുള്ളവൾ മീനാക്ഷി മീനിനെ പോലെ പടക്കുന്ന കണ്ണുള്ളവൾ വിശാലാക്ഷി വലിയ കണ്ണുള്ളവൾ വിശാലമായ കണ്ണുള്ളവൾ സുന്ദരിയുടെ ലക്ഷണം വലിയ കണ്ണാണ് പുരുഷന്മാരുടെ ലക്ഷണം ചെറിയ കണ്ണാണ് സുന്ദരി ചെറിയ കണ്ണ് അതുകൊണ്ട് പെണ്ണുങ്ങളെ വിശാലാക്ഷി എന്ന് വിളിക്കും ആണുങ്ങളെ കുഞ്ഞിക്കണ്ണ എന്ന് വിളിക്കും മനസ്സിലായി ചെറിയ കണ്ണ കണ്ണിന്റെ പ്രശ്നം കൊണ്ട് കേരളത്തിൽ ഇപ്പൊ മൂന്നാല് മാസായിട്ടുള്ള പത്രത്തിലും ചാനലിലും വരുന്ന വാർത്തകൾ മുഴുവൻ കണ്ണിന്റെ പ്രശ്നമാണ് കണ്ണിന്റെ വലുപ്പം കുറഞ്ഞ പ്രശ്നം മഞ്ജു വാര്യരെ കണ്ണിന്റെ വലുപ്പം കുറഞ്ഞ കൊണ്ട് അതിലും വലിയ കണ്ണുള്ള കാവ്യമാധവന്റെ അടുത്തേക്ക് മറ്റേ വിദ്വം പോയേ ആ വിവരം വേറൊരു നടിയോട് ചോർത്തിക്കൊടുത്തതിന്റെ ദേഷ്യത്തിലാണ് ആ നടിയെ ഇടങ്ങാറാക്കിയത് ആ നടിയെ അടങ്ങാറാക്കിയ സംഭവത്തിന്റെ പേരിലാണ് ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് വന്നത് അല്ലേ ആ റിപ്പോർട്ട് വന്ന വന്നേരാ സകലത്ത് ഇടുങ്ങി പൊടിഞ്ഞ് വീണത് പല വിഗ്രഹങ്ങളും തകർന്നു വീഴുന്നു നമ്മൾ കണ്ടത് ഈ കണ്ണിന്റെ വലുപ്പം പറഞ്ഞുകൊണ്ട കണ്ണിൽ നോക്കൂ മക്കളുടെ കണ്ണിൽ നോക്കാൻ അച്ഛനും അമ്മയ്ക്കും കഴിയാത്തതിന്റെ പേരിൽ ഒരു മഹായുദ്ധം നടന്ന നാടാണ് ഇന്ത്യ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യുദ്ധം മഹാഭാരത യുദ്ധം കുരുക്ഷേത്ര യുദ്ധമാണ് എന്താ കാരണം കൗരവന്മാരുടെ പിടിവാശി എന്താ കൗരവന്മാര് പിടിവാശി കളിക്കാൻ കാരണം ആ കൗരവന്മാരുടെ അച്ഛൻ മക്കളെ നോക്കാൻ കണ്ണില്ലാത്തവനാണ് ധൃതരാഷ്ട്ര ആരും മക്കളുടെ കണ്ണു കണ്ടിട്ടില്ല എന്നാൽ ധൃതരാഷ്ട്രരുടെ ഭാര്യയോ സുബലന്റെ മകൾ ഗാന്ധാരിയെ വിവാഹം പോയിട്ട് അന്വേഷിക്കുമ്പോ ഭർത്താവ് അന്ധനാണെന്ന വിവരം മറച്ചു പിടിച്ചു കതിർമണ്ഡപത്തിൽ കയറുമ്പോഴാണ് ഗാന്ധാരിക്ക് തിരിച്ചറിവുണ്ടായത് തന്റെ ഭർത്താവ് അന്ധനാണെന്ന് തന്നെ പറ്റിച്ചതിന്റെ ഈഗോ ക്ലേശ് കൊണ്ട് തന്റെ ഭർത്താവിന് കാണാത്ത ലോകം തനിക്കും കാണണ്ടെന്ന് പറഞ്ഞിട്ട് മന്ത്രകോടി പറച്ചു ചീന്തിയിട്ട് കണ്ണുകെട്ടി മരണം വരെ കണ്ണുകെട്ടി നടന്നു നൂറു മക്കളെ തേറ്റു നൂറ് നല്ല കുട്ടികളായി ഒന്നും മോശമല്ല എന്തായിരുന്നു മൂത്തമന്റെ പേര് മൂത്തമന്റെ പേര് ദുര്യോധനന്നായിരുന്നില്ല സുയോധന നല്ലത് അത് എന്റെ പേര് സുരേഷ് ബാബു ആയത് ഒന്നുമല്ല പറഞ്ഞൊന്നുമല്ല എന്ന് പറഞ്ഞ നല്ലതാ സുയോധനൻ ദുഷിച്ച് ദുഷ ദുര്യോധനായി ദുശാസനായി എന്തേ ഭർത്താവിനോ കണ്ണു കാണൂല എന്നാ ഈ ഭാര്യ നോക്കണ്ടേ മക്കള ആ കണ്ണുകളിലെ പ്രതീക്ഷകളും ആഴങ്ങളും സ്വപ്നങ്ങളും ദൈന്യതകളും നോക്കാൻ ഒരമ്മയും ഇല്ല അച്ഛനും ഇല്ല കണ്ടാളുടെ നോട്ടത്ത് കേട്ട് കുട്ടികൾ വളർന്നു ഒന്ന് ബാക്കിയായോ ഇവർ മരണപ്പെട്ടിട്ട് ചിതയ്ക്ക് തീ കൊളുത്താൻ ഒന്ന് ബാക്കിയായില്ല നൂറും യുദ്ധക്കളത്തിൽ പടഞ്ഞു മരിച്ചിട്ട് അതിന്റെ ദുഃഖവും പേറിയിട്ട് കാട്ടിലേക്ക് ഓടിപ്പോയിട്ട് കാട്ടു തീയിൽ പെട്ട് മരിച്ചു രണ്ടുപേരും ഭർത്താവിന് കണ്ണ് കാണുന്നില്ലെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ കണ്ണായി മാറണോന്നൊരു പാട്ടുണ്ട് മലയാള സിനിമാ ഗാനം കേട്ടിട്ടുണ്ടോ കണ്മണിനീയൻ കരം പിടിച്ചാൽ എനിക്ക് കണ്ണുകൾ എന്തിനുവേറെ ഇപ്പൊ ഭാര്യ പാടിയത് കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ കണ്ണായി ചാരി എന്ന് ും കെട്ടി നടന്നു നൂറും മരിച്ചു പ്രിയപ്പെട്ട അമ്മമാരെ നിങ്ങൾക്കെല്ലാം കണ്ണുണ്ടായിക്കും മക്കളുടെ കണ്ണില് അതിന്റെ പ്രതീക്ഷകളും ദൈന്യതകളും സ്വപ്നങ്ങളും ആഴങ്ങളും നോക്കാൻ നിങ്ങൾക്ക് നേരമില്ല പിന്നെ കോമ്പസ് എടുത്തിട്ട് കുത്തി പൊട്ടിക്കടോ കണ്ണ് കണ്ണും വെച്ച് നടക്കുന്നു മക്കളുടെ കണ്ണിൽ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ ഐ കോണ്ടാക്ട് വേണം കുടുംബത്തിൽ അടുത്തത് ജനാധിപത്യ ബോധമാണ് നോഡിങ് മറ്റുള്ളവർ പറയുമ്പോ തല കുലിക്കണം അത് കുട്ടികൾ പറഞ്ഞാലും സത്യമാണ് കാര്യമാണ് പറയുന്നതെങ്കിൽ അംഗീകരിക്കാൻ അച്ഛന്റെ ഈഗോ ക്ലാഷ് വേണ്ട സമ്മതിച്ചു കൊടുക്കുക നമ്മുടെ യുവാക്കളെല്ലാം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അകന്നു പോകുന്നത് അവർക്ക് കെയറിങ് അവർ പറയുന്ന വാക്കിന് വില കൊടുക്കുന്ന അച്ഛനും അമ്മയല്ല എന്റെ വീടാണ് ഞാൻ ചോറ് തരുന്നു എന്റെ ഞാൻ പറയുന്ന അടിമത്വത്തെ പോലെ മക്കളെ പോറ്റുന്ന വീട്ടിലെ കുട്ടികൾ കണ്ടവന്റെ കൂടെ പോകും മക്കളോട് കൂടി നിങ്ങളുടെ വീട് വീട് സഭ കൂടണം നിയമസഭ കൂടുന്നില്ലേ രാജ്യസഭയും ലോകസഭയും കൂടുന്നില്ലേ നിങ്ങളുടെ വീട്ടു സഭ കൂടാറുണ്ടോ ടിവിയും മൊബൈൽ ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും എല്ലാം കൂട്ടിയിട്ട് അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും അമ്മാവനും അമ്മായിയും മക്കളും കൊച്ചുമക്കളും വട്ടത്തിൽ ഇന്ന് വർത്തമാനം പറയാൻ ഓണം നിങ്ങളെ വിളിക്കുന്നോ ഒത്തുചേരടാ പൂക്കളം തീർക്കുമ്പോഴും വട്ടത്തിൽ ഇരിക്കടാ അത്തരത്തിൽ പൂക്കൾ മാർഗം സ്വപ്നാണ് നമ്മുടെ ഹൃദയം സ്വപ്നനാക്കുന്നു ഒരു പോയിന്റ് അഞ്ച് പോയിന്റ് പറഞ്ഞ് ഞാൻ ഒരു പ്രസംഗം നടത്താം രണ്ടാമത്തെ പോയിന്റ് സ്വപ്നം കാണാൻ നമ്മളെ പഠിപ്പിക്കുന്നു പൂക്കൾ കാൽപനികത ബോധമില്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്തിനാണ് സ്വപ്നം കണ്ടിട്ടില്ലെങ്കിൽ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗുമാരികളല്ലോ നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം സ്വപ്നങ്ങൾ പാട്ടുക സ്വപ്നം കാണാൻ പൂക്കളാണ് ഏറ്റവും സുന്ദരമായി സ്വപ്നം കാണുന്നവർ കായ കായനെ സ്വപ്നം കാണുന്നു ഈ ലോക ആകാശത്തെ സൂര്യനെ സ്വപ്നം കാണുന്നു പൂവിന്റെ സ്വപ്നങ്ങൾ പൂക്കളെ കാണും മൃദുലവും സൗമ്യവുമായിരിക്കും ഇത്രമേൽമണമുള്ള കുടമുല്ല പൂവുകൾക്ക് എത്ര ഇനാക്കളുണ്ടായിരിക്കും എന്ന പാട്ട് കേട്ടിട്ടില്ലേ ഈ പൂക്കളിലൂടെ സ്വപ്നം കാണാൻ കുട്ടികളെ പഠിപ്പിക്കും അവർ പൂവിൻ്റെ പൈസ മാത്രം സ്വപ്നം കാണല്ല പൂവ് ഇടവഴികളിൽ നടവരമ്പുകളിൽ പോയിട്ട് പൂവെറുക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കും മൂന്നാമത്തത് പൂവിനാണ് മാധുര്യം നമ്മളെ കാഞ്ഞരക്കൂരി പോലെ നമ്മൾ മറ്റുള്ളവർക്ക് കയ്പാണ് പിന്നെ നമ്മൾ എന്തിനാ മനുഷ്യനായത് നമ്മളെ കാണുമ്പോൾ നമ്മൾ ഒരിടത്ത് ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് മധുരം ഉണ്ടാവണ്ടേ മധുരം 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 പഞ്ചസാരയിലെല്ലാം മധുര എല്ലാവർക്കും പഞ്ചസാരയിൽ മധുരം തന്നെയല്ലേ പക്ഷെ അത് കൂടി കൂടിയിട്ട് രക്തത്തിൽ മധുരമായി എല്ലാവർക്കും പഞ്ചസാരയാണ് രക്തത്തിൽ എല്ലാവർക്കും പ്രമേഹമാണ് എല്ലാവർക്കും അസുഖമാണ് പക്ഷേ അവനെ ഈ ഇത്രയും രക്തത്തിൽ പഞ്ചസാര ഉണ്ടാവുമ്പോഴും എല്ലാവരും ഡയബറ്റിക് രോഗികളാവുമ്പോഴും മനുഷ്യർ തമ്മിൽ മധുരക്കുന്നില്ലല്ലോ ഉള്ളിൽ മധുരമുണ്ട് പുറത്ത് മധുരമില്ല ഒരാളെ കാണുമ്പോ അയാളുടെ കുറ്റ പറയുക അയാളെ മധുരം പറയില്ല അതാര പോകുന്നത് ഗോവിന്ദൻ ഓഹന സാധനം വെറുപിർത്തിയ കുറച്ച് കഴിഞ്ഞിട്ട് ബഷീർ പോകുന്നു ബഷീർ അയൽ മോശ സഭാഷ് ചെത്തീര്യ പോക്ക പഞ്ചായത്ത് മെമ്പറി ഒന്നിനും കൊള്ളില്ല പ്രസിഡന്റ് അബദ്ധം എം എൽ എ പോക്ക് മന്ത്രിമാര് പോക്ക് മുഖ്യമന്ത്രി പോക്ക് എല്ലാരും പോക്ക് ലോകത്തിൽ ഒരാളെ ഉള്ളു നല്ല ഞാൻ മാത്രം എന്ന് അഹന്ത വളരുക ലോകം പക്ഷേ ആരാമങ്ങളും ഉണ്ട് ഇവിടെ സുഗതകുമാരി ടീച്ചറുടെ വരി ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പക്ഷെ പൂന്തോട്ടങ്ങളെയും കാണാൻ പഠിക്കണം നന്മ കാണാൻ പഠിപ്പിക്കും ഈ ദോഷം മാത്രം പറഞ്ഞ് സാമൂഹ്യ വിരുദ്ധരാക്കുക കുട്ടികളെ അതാണ് കുട്ടികൾ ഐ ആം ഓക്കെ യു ആർ നോട്ട് ഓക്കെ ഞാൻ മാത്രം ശരി നിങ്ങൾ ശരിയല്ല എന്റെ മതം മാത്രം ശരി എന്റെ ദൈവം മാത്രം ശരി എന്റെ പാർട്ടി മാത്രം ശരി എന്റെ ജാതി മാത്രം ശരി എന്റെ രാജ്യം മാത്രം ശരി എന്ന സങ്കുചിതത്വത്തിലേക്ക് പോവുകയാണ് പിന്നെ ചില കുട്ടികൾ എല്ലാറ്റിനും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ചില കുട്ടികൾക്ക് ഐ ആം നോട്ട് ഓക്കെ യു ആർ ഓക്കെ എന്നെന്തിനും കൊള്ളൂല്ലാബോധം മൂന്നാമത്തെ ഒരു ടീമുണ്ട് അവരാരെയെങ്കിലും നവകേരള ക്ലബ്ബിന്റെ കമ്മിറ്റിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത കൊല്ലം ഈ ക്ലബ്ബ് പൊളിച്ചടുക്കിട്ടുണ്ടാവും അതാരാന്നറിയോ ഐ ആം നോട്ട് ഓക്കെ നിങ്ങളും ഒന്നിനും കൊള്ളൂ എന്നാൽ അതിന് പകരം കൂകൾ നമ്മളോട് പറയുന്നു ഐ ആം ഓക്കെ യു ആർ ഓക്കെ ഞാനും കുഴപ്പമില്ല നിങ്ങളും കുഴപ്പമില്ല അത്തരത്തിലുള്ള മനോഭാവം വളർത്താൻ മാധുര്യം വേണം സുഗന്ധം വേണം നമ്മുടെ സ്വഭാവമാണ് സുഗന്ധം നല്ല സ്വഭാവം എല്ലാവർക്കും ഇഷ്ടപ്പെടണം ഈ നാല് നൈപുണി പോരാ ഇനി രണ്ട് ബാക്കിയുണ്ട് എന്താ പൂവെറുത്ത് കൊണ്ടുവന്നാൽ ആ പൂവിന് കണക്കായിട്ടാണ് വീട്ടുമുറ്റത്ത് കളം അതിലൂടെ കുട്ടി ആർജിക്കുന്ന ഒരു ജീവിത നൈപുണിയുണ്ട് വിധവ്യയത്തിന്റെ തനിക്ക് തന്റെ കയ്യിൽ എത്ര പൂക്കളുണ്ട് അതിന് കണക്കായിട്ടുള്ള കളമാണ് കുട്ടി വരക്കുന്നത് തന്റെ വരുമാനത്തിനനുസരിച്ചിട്ടുള്ള ജീവിതത്തിന്റെ പൂക്കളം തീർക്കാൻ കുട്ടി പഠിക്കുക ഇപ്പോഴോ ആദ്യം കളം തരച്ചു വെക്കും എന്നിട്ട് ടൗണിൽ പോയി പോവാൻ വന്ന കുട്ടി നാലാക്ക് താമസിക്കാൻ നാൽപ്പതാക്ക് കിടന്നൂറിലെ കൊട്ടാരം പോലത്തെ വീടിന്റെ പ്ലാൻ ഉണ്ടാക്കും എന്നിട്ട് ലോൺ വാങ്ങാൻ പോകും എന്നിട്ട് വീടുണ്ടാക്കിയിട്ട് അതിന്റെ പല റൂമിലും ഒരു ദിവസം പോലും ഗേരിച്ചെല്ലാം നോക്കാതെ കംപ്ലീറ്റ് മാറാല കെട്ടി പൊടി കെട്ടി പുഴുകുത്തി നടക്കും എന്നിട്ട് മരണം വരെ ലോണടച്ച് തീർക്കുന്ന ബുദ്ധികളായിട്ട് കോൺക്രീറ്റ് കാടുകൾ എടുത്തിരുന്ന ബുദ്ധികളായിട്ട് മലയാളി മാറുക നമ്മുക്കത്രയാ വലുപ്പം വേണ്ട വീട് നിന്ന് നമ്മൾ തീരുമാനിക്കണ്ടേ എനിക്കത്ര വരുമാനമുണ്ട് എനിക്കത്ര ആവശ്യകതയുണ്ട് അതിന് വീടിന്റെ പ്ലാനാ അല്ലെ ഓന്റെ വീടിന്റെ വലുപ്പ് അത്രയാ നോക്കിയിട്ടല്ല നമ്മളെ വീടിന്റെ പ്ലാൻ ഉണ്ടാക്കേണ്ടത് എനിക്കത്ര പൂവുണ്ട് അതിന് കണക്കായ കളം ഉണ്ടാക്കണം ഇത് കളം വരച്ച് വെച്ചിട്ട് പൂവാങ്ങാൻ പോകുന്നവൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ലോൺ വാങ്ങാൻ പോകുന്നത് അതാണ് ശീലിക്കുന്നത് തമാശ ഇത് ആറാമത്തെ ദൈപുണി എന്താ ആറാമത്തെ ദൈപുണി മഞ്ഞപ്പൂവുകൾ കൊണ്ട് മാത്രം കളമുണ്ടാക്കിയാൽ സുന്ദരമാണോ ചുവന്ന പൂക്കൾ കൊണ്ട് മാത്രം കളമുണ്ടാക്കിയാൽ സുന്ദരമാണോ അല്ല പൂക്കളം സുന്ദരമാകുന്നത് നാനാവർന്ന പൂക്കളെ കൂട്ടിച്ചേർക്കുമ്പോഴാണ് ജീവിത ഈ സമൂഹത്തിന്റെ പൂക്കളമാണത് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും ഒരേ കോലത്തിലാണെങ്കിൽ എന്തെങ്കിലും രസമുണ്ടാവുമോ ലോകത്തിന് ഈ ലോകത്തിന്റെ സൗന്ദര്യം വൈവിധ്യങ്ങളാണ് പല ജാതികൾ പല മതങ്ങൾ പല പാർട്ടികൾ പല വേഷങ്ങൾ പല ഭാഷകൾ വ്യത്യസ്തമാകുമ്പോൾ അതെല്ലാം കൂട്ടിച്ചേരുമ്പോഴാണ് ഭാരതമെന്ന പൂക്കളത്തിന്റെ സൗന്ദര്യം എരിഞ്ഞോളി മൂസ എന്ന് പറയുന്ന എൻ്റെ നാട്ടുകാരനായ ഒരു മാപ്പിളപ്പാട്ട് കലാകാരനുണ്ട് അദ്ദേഹം പാടുന്ന മനോഹരമായൊരു മാപ്പിളപ്പാട്ടുണ്ട് എങ്കെല്ലാം വർണ്ണങ്ങൾ ഏതെല്ലാം ഗന്ധങ്ങൾ ഏതെല്ലാം അതുപോലെ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ ഇതെല്ലാം ചേരുന്ന മനുഷ്യക്കൂട്ടത്തിന്റെ രസതന്ത്രം പൂക്കൾ വിവിധ നിറങ്ങളുള്ള പൂക്കളെ അടുക്കും ക്രമത്തിലും കൂട്ടിച്ചേർത്തു വെക്കുന്ന ഭാരതത്തിന്റെ സെക്യുലറിസ്റ്റ് പൂക്കളം അതിന് കുട്ടി പരിശീലിക്കുന്നത് വീട്ടുമുറ്റത്തെ പല പൂക്കളെ കൊണ്ട് കളം തീർക്കുമ്പോഴാൻ ഈ ആറ് നൈപുണിയാണ് കുട്ടി ഒരു പൂക്കളം തീർക്കും ഉണ്ടാക്കുന്നത് അതാണ് ആർദ്രത ഈ ആർദ്രതയുടെ അടിത്തറയിൽ വേണം മാനവിക ബോധം പഴുത്തുയർത്താൻ ആ സൗന്ദര്യബോധം സത്യാന്വേഷണം ശാസ്ത്രബോധം നന്മ ശിവം അതാണ് സത്യം ശിവം സുന്ദരം എന്ന് പറയും ആ മൂന്ന് അടിത്തറയായിരിക്കുന്ന മനുഷ്യ മാനവിക ബോധങ്ങളെ വളർത്തിയെടുക്കാൻ സത്യം ചെയ്തു പോയതിന്റെ പേരിൽ ശുക്രാചാര്യർ പറഞ്ഞിട്ടും ഇല്ല ഞാൻ പറഞ്ഞ പാലിക്കാൻ എന്റെ തല കാട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞ മാവേലി മന്നൻ സത്യത്തിന്റെ ആളാണ് എല്ലാവരെയും ഒരുപോലെ പരിപാലിച്ച കള്ളപ്പറയും ചെറുനാഴിയും ഇല്ലാത്ത മാവേലിയും ധർമ്മപുത്രരും സ്വർഗത്ത് പോയൊരു കഥയുണ്ട് സ്വർഗത്തിലെത്തി നോക്കുമ്പോ മാവേലിക്ക് വി വി ഐ പി പരിഗണന ധർമ്മപുത്രക്ക് വെറും പരിഗണന മാവേലി അസുര ചക്രവർത്തിയാണ് അയാൾക്ക് വലിയ വില സ്ഥാനം താഴെ ഗന്ധ ധർമ്മപുത്ര പരാതി കൊടുത്തു അപ്പോ ദേവേ ദേവേന്ദ്രൻ ഡിബേറ്റിന് വിളിച്ചു ഓരോ ആളും ചെയ്ത പുണ്യങ്ങൾ അവതരിപ്പിക്കാൻ പറഞ്ഞു ധർമ്മപുത്ര പറഞ്ഞു ഞാൻ അശ്വമേധയാഗങ്ങൾ നടത്തി ഞാൻ ആയിരം വയോജന കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ഞാൻ സൗജന്യമായി കഞ്ഞി വീഴ്ത്തു കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ഞാൻ പെൻഷൻ കൊടുത്തു ഇതെല്ലാം പറഞ്ഞു മാവേലി ഉപയോഗിച്ചു നിങ്ങൾ വൃദ്ധമന്ദിരൊന്നും ഉണ്ടാക്കിയോ ഇല്ല സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തോ കിറ്റ് കൊടുത്തോ ഇല്ല ഒന്നും കൊടുത്തില്ല പിന്നെന്താ പിന്നെന്താ ഇയാൾക്ക് മേലെ അപ്പൊ മാവേലി പറഞ്ഞു എന്റെ രാജ്യത്ത് ഒരു വയോജന മന്ദിരവും വേണ്ടി വന്നില്ല എല്ലാ വയോജനങ്ങളും അവരുടെ വീടുകളിൽ സുരക്ഷിതരായിരുന്നു സൗജന്യമായ ഭക്ഷണം വേണ്ടോ ഭക്ഷണം ഉണ്ടോ എന്ന് പറഞ്ഞ് ഓടി വരാൻ ആരുമില്ല എല്ലാവരും അവനവന് വേണ്ടി അധ്വാനിച്ച് ജീവിച്ചിരുന്നു ആർക്കും ആനുകൂല്യങ്ങൾ വേണ്ട ഓരോരുത്തരും അവനവന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്ന സ്വാശ്രയത്വം ഉണ്ടായിരുന്നു എൻ്റെ രാജ്യത്ത് അതാ മാവേലി നാട് വേലി ഇല്ലാത്ത സ്വകാര്യ സ്വത്ത് വേലിയാണ് എൻ്റെത് നിറതെന്ന് വേർതിരിക്കുന്ന വേലി വ്യക്തിബന്ധങ്ങളെ വേർതിരിക്കുന്ന വേലി ആ വേലി ഇല്ലാത്ത മാ നിഷാദ അരുത് കാട്ടാള മാവേലി വേലി അരുത് വേലി മാവേലി നാട് അതുകൊണ്ടാണ് മാവേലിക്ക് മുൻഗണന കിട്ടിയത് എന്നൊരു കഥയുണ്ട് ഞാൻ പറഞ്ഞു വന്നത് ആ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിക്കുന്ന ശിവമുണ്ട് പൂക്കളുടെ സൗന്ദര്യമുണ്ട് ആ സത്യം ശിവം സുന്ദരം എന്ന മാനവിക മാനവികമൂല്യം അത് ദൈവവുമായിട്ട് ബന്ധമുള്ളതല്ല അത് മാനവികതയുമായിട്ടുള്ള ബന്ധമുള്ള മൂന്ന് മന്ത്രങ്ങളാണ് ആ മന്ത്രങ്ങളുടെ അടിത്തറയിൽ പുതിയ കേരളത്തെ പടുത്തുയർത്തിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ പ്ലസ് വണ്ണും പ്ലസ് ടു അടിയാണ് പ്രധാനമെന്ന് വിചാരിച്ചു പോകുന്നു അവർ തമ്മിലടിക്കുകയാണ് അവര് മനുഷ്യത്വം വേണ്ട കുടുംബം വേണ്ട എന്തൊക്കെയോ വിഹ്വലതകൾ പെട്ടുപോകുന്നു കുട്ടികളെ കുറ്റപ്പെടുത്തണ്ട അവരിലേക്ക് ഈ ആർദ്രതയും സൗമ്യതയും നന്മയും പകർന്നു കൊടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നു നമ്മൾ വെറും അവരെ ഉപഭോഗ ഉപഭോഗികൾ മാത്രമാക്കി ചുരുക്കി കളയുന്നു അതിനപ്പുറത്ത് മാനവികതയുടെ മൂല്യങ്ങൾ പകരാൻ നവകേരളത്തെ പടുത്തുയർത്തുന്നത് പുതിയ കെട്ടിടങ്ങളും പുതിയ റോഡുകളും എന്റെ സിക്സ്റ്റി സിക്സും പോരാ മാനവികത കടുത്തുയർത്താൻ സൗന്ദര്യബോധവും സ്നേഹവും ആർദ്രതയും നന്മയും ഉണ്ടാവണം ആ സന്ദേശമാണ് നവകേരളത്തിൽ ഓണം നമ്മളോട് പറയുന്നത് അത്തരത്തിൽ നവകേരള ക്ലബ്ബ് ഈ ഓണാഘോഷത്തിന്റെ ആർദ്രതയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പ്രേരകമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കുറെ ദിവസമായി ഇവിടെ നടക്കുന്ന ഇതിന്റെ നാട്ടുത്സവത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരു സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചതിന് ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു ഈ പരിപാടിക്ക് ഉദ്ഘാടനത്തിനും പ്രസംഗിക്കാനും ഞങ്ങൾ രണ്ട് കണ്ണൂരുകാരെ ക്ഷണിച്ചതിൽ നിങ്ങളോടുള്ള ഒരു കണ്ണൂർക്കാരുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങളോട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു ഈ പരിപാടിക്കെല്ലാവിധ ആശംസകളും